800 വർഷത്തോളം പഴക്കമുള്ള ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളുടെ അജ്മീറിലെ ദർഗ ഇന്ന് ഭീഷണിയുടെ വക്കിലാണ്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ മാത്രമല്ല, ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും സ്ഥിരം സന്ദർശിക്കുന്ന ഒരു ദർഗയാണ് അജ്മീർ ദർഗ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ എല്ലാവരെയും കേൾക്കാൻ സന്നദ്ധനായ ഒരു സൂഫി വര്യനായിരുന്നു ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളെന്ന് പറയുന്നത്. പാവപ്പെട്ട ഏവർക്കും അവിടെ ഒരു അഭയകേന്ദ്രമായിരുന്നു. 800 വർഷത്തിലധികമായിട്ട് ഇന്നും നിലക്കാത്ത ജനപ്രവാഹം അജ്മീർ ദർഗയിലേക്ക് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഖാജ മുഈനുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന അജ്മീർ തങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് മുസ്ലിമെന്നോ ഹിന്ദു എന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ നോക്കാതെ എല്ലാവർക്കും സഹായം ചെയ്തു വന്ന പാരമ്പര്യമായിരുന്നു ഈ സൂഫി വര്യർക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മുസ്ലിമീങ്ങളുടെ അഭയ കേന്ദ്രമോ ഒരു മുസ്ലിമീങ്ങളുടെ മാത്രം ആരാധനാ കേന്ദ്രമോ ആയിട്ടല്ല ഇക്കാലമത്രയും ഇന്ത്യയിൽ ഇത് നിലനിന്നു വന്നത് എന്നുള്ളതാണ് അജ്മീർ ദർഗയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ഹിന്ദുക്കളും സിഖുകാരും മതമുള്ളവനും ഇല്ലാത്തവനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയിലെ മുക്കുമൂലകളിൽ നിന്നും അജ്മീറിലേക്ക് സന്ദർശനം നടത്തുമ്പോൾ ആരും കയറി സന്ദർശിക്കുന്ന ഒരു സന്ദർശന ഏരിയയാണ് അജ്മീർ ദർഗ എന്ന് പറയുന്നത്. അജ്മീർ ദർഗയെ പറ്റിയും അതുപോലെ തന്നെ ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളെ പറ്റിയും ഒരു അല്പം ചരിത്രം സംസാരിച്ച് ഇപ്പോൾ നടക്കുന്ന വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യയിലെ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ ഒരു വലിയ പ്രതീകമാണ് അജ്മീർ ദർഗ എന്ന് പറയാൻ നമുക്ക് കഴിയുന്നതാണ്. കാരണം എല്ലാ മതക്കാരെയും ഒരുപോലെ സ്വീകരിക്കുന്ന സ്വഭാവമാണ് അജ്മീർ ദർഗക്ക് ഇക്കാലമത്രയും ഉണ്ടായിരുന്നത്. ഈ സൂഫി വര്യരുടെ ജീവിതകാലത്തുള്ള രീതിയും മറ്റുമൊക്കെ അത്തരത്തിലായിരുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കപ്പെടുന്നത്. ഈ കാലമത്രയും ഹിന്ദുക്കളും മുസ്ലിമീങ്ങളുമായ ഒരുപാട് ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ടെങ്കിൽ ആരും തന്നെ ഈ ദർഗയെ ആക്രമിക്കുവാനോ ഇല്ലാതാക്കുവാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ദർഗയുടെ ചരിത്രം. ആർക്കും ഒരുപോലെ സ്വീകാര്യനായ ഖാജ മുഈനുദ്ദീൻ തങ്ങളുടെ ജീവിത രീതിയും അത്തരത്തിലുള്ളതായിരുന്നു. തങ്ങളുടെ മരണശേഷം അവിടെ മക്ബറ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷവും ഇന്ത്യ ഭരിച്ച ഓരോ ഭരണാധികാരികളും മക്ബറയിലേക്ക് ഉദാരമായ സംഭാവനകൾ ചെയ്യുകയും അജ്മീർ തങ്ങളുടെ മക്ബറ പുനരുദ്ധാരണത്തിനും വികസനത്തിനും വേണ്ടി ലക്ഷക്കണക്കിന് ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ സന്ദർശിക്കാത്ത ഒരു ഭരണാധികാരിയും ഇന്ത്യ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ, ആധുനിക ഇന്ത്യയിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രധാനമന്ത്രിമാരും അവിടെ സന്ദർശനം നടത്തുകയും വർഷത്തിൽ അവിടുത്തെ ഉറൂസ് നടക്കുമ്പോൾ ആ ഖബറിൽ പുതക്കുന്ന പുടവ കൊടുത്തുവിടുകയും ചെയ്യുന്നതാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നു. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വരെ തവണകളായി അവിടത്തേക്ക് പുടവ കൊടുത്തുവിട്ടിട്ടുണ്ടെന്നും അതുപോലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പോലും അവിടെ സന്ദർശനം നടത്തുകയും പുടവ കൊടുത്തുവിടുകയും ചെയ്യുന്ന രീതി തുടർന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന് ശേഷം, ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണമുണ്ടായതിന് ശേഷം പള്ളികൾക്ക് നേരെയും മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയും ഉണ്ടാകുന്ന ആക്രമങ്ങളുടെ തൽഫലമായി, അതിന്റെ തുടർച്ചയെന്നോണം അജ്മീർ ഖാജ തങ്ങളുടെ ഈ ദർഗയും പണ്ട് ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞ് ചില ഹിന്ദു സംഘടനകൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
हमने साफ बात रखी थी कि जो अजमेर दरगाह है वो भगवान शंकर का, महादेव का मंदिर है, संकट मोचन महादेव मंदिर है और उसके सभी साक्ष्य हमने माननीय कोर्ट को रखे और कोर्ट ने हमारी बात बड़ी गंभीरता से सुनी, हमसे भी सवाल जवाब हुए और उन्होंने बाद में चाहा कानून अनुसार कि ये केस चलने योग्य है, हमारी याचिका स्वीकार करी है और सभी पक्षों को नोटिस जारी किया है और अगली तारीख अभी जल्दी पता चल जाएगी।
पक्ष कौन कौन रखे?
ऐसा है, इसमें जिनको नोटिस किया गया, एक अल्पसंख्यक मंत्रालय है, दूसरा आर्कियोलॉजी जो विभाग है एएसआई, उसको नोटिस जारी हो और तीसरा जो अजमेर दरगाह कमेटी है उनको नोटिस दिया है।
രാജസ്ഥാനിലെ ഒരു സിവിൽ കോർട്ടിൽ ഹിന്ദു സംഘടനകൾ കൊടുത്ത ഹർജിയിൽ പറയുന്നത് മുമ്പ് അവിടെ ഒരു സംഗത് എന്ന് പറയുന്ന ഒരു ശിവക്ഷേത്രമായിരുന്നുവെന്നും ആ മോചന മഹാദേവ ക്ഷേത്രം പൊളിച്ചുകൊണ്ടാണ് ഈ ദർഗ പണിതിട്ടുള്ളത് എന്നുമുള്ള യാതൊരു തെളിവുമില്ലാത്ത ഒരു വാദവുമായാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിന് തെളിവായി അവർ 700 വർഷങ്ങൾക്കിപ്പുറം 1910-ൽ ആരോ ഒരു ഹിന്ദുത്വവാദി എഴുതിയ ഒരു പുസ്തകം മാത്രമാണ് തെളിവായി കോടതിയിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് കോടതി ഫയലിൽ സ്വീകരിക്കുകയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യക്കും അതുപോലെ ഈ ദർഗാ ട്രസ്റ്റിനും ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. ഈ മാസം ഡിസംബർ 20-ന് കോടതി ഈ വിഷയത്തിൽ അടുത്ത വാദം കേൾക്കാനിരിക്കുകയാണ്.
800 साल से दरगाह है ख्वाजा अजमेरी की।
800 साल उस दौर में मुग़लों ने हुकूमत की, बादशाह अकबर ने वहाँ पर बहुत कुछ तामीर करवाया। फिर मुग़ल ख़त्म हुए, मराठाओं का राज शुरू हुआ। फिर मराठा के बाद उन्होंने अजमेर को 18,000 रुपये में अंग्रेज़ों को बेच दिया। 1911 में क्वीन एलिजाबेथ आई तो वहाँ पानी का हाउस बनवाया। नेहरू से लेकर जितने प्रधानमंत्री बने वो वहाँ पर चादर भिजाते हैं। आप बताइए क्या करना चाह रहे हैं लोग? आखिर क्यों इतनी नफरत पैदा कर दिए बीजेपी आरएसएस वाले मस्जिद दरगाहों के ताल्लुक से?
നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത് 1991 ആരാധനാലയ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരം ഉത്തരവുകൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആരാധനാലയങ്ങൾ, ബാബരി മസ്ജിദ് ഒഴികെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ആരാധനാലയങ്ങളും ഏത് രീതിയിലായിരുന്നോ ഉണ്ടായിരുന്നത് തൽസ്ഥിതി തുടരണമെന്നും ആ ആരാധനാലയങ്ങൾക്കൊന്നും യാതൊരു തർക്കവും മറ്റും പാടില്ലെന്നുമാണ് 1991 ആരാധനാലയ നിയമം പറയുന്നത്. ആരെങ്കിലുമൊക്കെ ഹർജിക്കാരായി വരുമ്പോൾ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ പള്ളികൾക്കെതിരെയും ദർഗകൾക്കെതിരെയും അവിടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യയുടെ പരിശോധന നടക്കുവാനും മറ്റുമൊക്കെ നോട്ടീസ് അയക്കുകയും ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ 1143 ഇന്നത്തെ ഇറാനിലെ സഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്താണ് തങ്ങളുടെ ജനനം. അന്ന് ഇറാനിൽ പ്രാദേശിക കലാപങ്ങൾ നടക്കുന്ന സമയമായിരുന്നു. വൈകാതെ തന്നെ അവർ ഇന്നത്തെ ഇറാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ബോർഡറായ ഖുറാസാനിലേക്ക് അവർ താമസം മാറ്റി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങൾക്ക് 14 വയസ്സായപ്പോൾ പിതാവ് മരണത്തിന് കീഴടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ മാതാവും മരണത്തിന് കീഴടങ്ങി. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചുപോയ ഒരു ചരിത്രമാണ് ഖാജ മുഈനുദ്ദീൻ തങ്ങൾക്കുള്ളത്. അദ്ദേഹത്തിന് അനന്തരാവകാശമായി ഒരു വലിയ മുന്തിരിത്തോട്ടം ലഭിച്ചിരുന്നു എന്നും ചരിത്രത്തിൽ കാണുന്നു. ഖാജ മുഈനുദ്ദീൻ തങ്ങളുടെ പഠനങ്ങളും ഖുർആൻ മനപ്പാഠമാക്കലുമൊക്കെ പണ്ഡിതനായ പിതാവിൽ നിന്ന് തന്നെയായിരുന്നു. ഒരു ദിവസം അനന്തരമായി കിട്ടിയ ഈ മുന്തിരിത്തോട്ടത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരു അക്കാലത്ത് ജീവിച്ചിരുന്ന ഒരു വലിയ മഹാനും സൂഫിയുമായിരുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹത്തെ അവിടെ വന്ന് സന്ദർശിക്കുകയും അവിടെ നിന്ന് അദ്ദേഹത്തോട് ആത്മീയതയിലേക്ക് മടങ്ങണമെന്നും കൂടുതൽ ആത്മീയതയിലേക്ക് മടങ്ങുവാൻ ആവശ്യമായ കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു റൊട്ടിക്കഷ്ണം വായിലിട്ട് ചവച്ച് ഈ ഖാജാ മുഈനുദ്ദീൻ തങ്ങൾക്ക് നൽകുകയും അത് ഖാജാ മുഈനുദ്ദീൻ തങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ആ കൂടിക്കാഴ്ചക്ക് ശേഷം ഖാജാ മുഈനുദ്ദീൻ തങ്ങൾ കൂടുതൽ സൂഫി ആശയത്തിലേക്ക് മാറുകയും വൈകാതെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അങ്ങനെ മക്കയും മദീനയും സന്ദർശിക്കുകയും ചെയ്തു എന്നാണ്. മദീനയിലെ റൗള ഷരീഫിൽ നിന്ന് ഒരു ദിവസം റൗള ഷരീഫ് സന്ദർശിച്ചു കൊണ്ടിരിക്കെ അവിടുന്ന് ഒരശരീരി കേട്ടെന്നും അതല്ല അവിടെ ഉറങ്ങിപ്പോയപ്പോൾ സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് നിങ്ങളെ നാം ഇന്ത്യയുടെ സുൽത്താനായി നിയമിച്ചിരിക്കുന്നു, നിങ്ങൾ ഇന്ത്യയിലെ അജ്മീറിൽ പോയി അവിടെ മതപ്രബോധനം നടത്തുകയും സൂഫി ആശയം, ഇസ്ലാമിൻ്റെ ആശയം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ സുൽത്താനായി നിയമിക്കുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് അജ്മീർ ഉൾപ്പെടുന്ന രാജസ്ഥാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവ് മാരണത്തിലും മാന്ത്രിക വിദ്യയിലും വളരെ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ അറേബ്യയിൽ നിന്ന് ഒരു പുരുഷൻ വരുമെന്നും ആ പുരുഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്റെ ഭരണത്തിന് കോട്ടം സംഭവിക്കുമെന്നും അത് നിന്റെ ഭരണത്തകർച്ചക്ക് തുടക്കം കുറിക്കുമെന്നും ആ സ്ത്രീ പൃഥ്വിരാജിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ചക്രവർത്തിയുടെ രാജ്യത്തിന്റെ അതിർവരമ്പുകളൊക്കെ സെക്യൂരിറ്റി നിർത്തുകയും ഇത്തരത്തിലൊരാളെ അറേബ്യയിൽ നിന്ന് വരുന്ന ആളെ നമ്മുടെ അതിർത്തിയിലേക്ക് കടത്തിവിടരുതെന്ന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അജ്മീർ തങ്ങൾ ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് യാത്ര തുടരുകയാണ്. അദ്ദേഹവും സംഘവും അവിടെ ഒരു മരച്ചുവട്ടിൽ വിശ്രമിച്ചു. എന്നാൽ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ അനുയായികൾ അവരുടെ ഒട്ടകവുമായി വിശ്രമിക്കുന്ന സ്ഥലമായിരുന്നു ഈ മരച്ചുവട്. താമസിയാവാതെ അവർ അവരുടെ ഒട്ടകവുമായി അവിടെ ആ മരച്ചുവട്ടിലേക്കെത്തി. അജ്മീർ ഖാജാ മുഈനുദ്ദീൻ തങ്ങളോടും സംഘത്തോടും ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു. തങ്ങളെയും സംഘത്തെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഒട്ടകങ്ങൾ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളും സംഘവും അനാസാഗർ തടാകത്തിന്റെ അടുക്കലിലേക്ക് നടന്നു നീങ്ങി. എന്നാൽ പൃഥ്വിരാജ് ചക്രവർത്തിയുടെ ആളുകളുടെ ഒട്ടകങ്ങൾ പിന്നീട് എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ പൃഥ്വിരാജിന്റെ അനുയായികൾ ഇത് രാജാവിനെ അറിയിക്കുകയും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഒട്ടകങ്ങൾ എഴുന്നേൽക്കാത്തതെന്ന് അറിയുന്നില്ലെന്ന് പരാതി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നടന്ന സംഭവങ്ങൾ വിവരിച്ചപ്പോൾ അദ്ദേഹം ആ മഹാന്റെ വാക്കുകൊണ്ടായിരിക്കും, നിങ്ങൾ അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഒട്ടകങ്ങൾ അനങ്ങാത്തതെന്ന് പറയുകയും അദ്ദേഹത്തോട് പോയി പരാതി പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഈ പരാതിയുമായി വന്ന ചക്രവർത്തിയുടെ ആളുകളോട് നിങ്ങൾ മടങ്ങിപ്പോകുക, ഒട്ടകങ്ങൾ എഴുന്നേറ്റുകൊള്ളുമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. തിരിച്ചു ചെന്നപ്പോൾ ഒട്ടകങ്ങൾ എഴുന്നേറ്റു നിൽക്കുന്നു. ഇത്തരം സംഭവങ്ങൾ, ഇത്തരം അസാധാരണ കഴിവുള്ള പല കറാമത്തുകളും ഈ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ലിസ്റ്റിൽപ്പെടുന്ന ഖാജ മുഈനുദ്ദീൻ തങ്ങൾ ജീവിതകാലത്ത് ഒരുപാട് കാണിച്ചിരുന്നു. അങ്ങനെ കാണിച്ചതിന്റെ കൂടി ഫലമാണ് രാജസ്ഥാനിലും പരിസര പ്രദേശങ്ങളിലും ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നത് എന്നുമാണ് ചരിത്രത്തിൽ പറയുന്നത്. എന്നാൽ ഒരിക്കലും തന്നെ ഈ ഗരീബ് നവാസ് എന്ന് അറിയപ്പെടുന്ന ഈ ഖാജ മുഈനുദ്ദീൻ തങ്ങൾ മുസ്ലിമീങ്ങളുടെ മാത്രം ഒരു സുൽത്താനായിരുന്നില്ല. എല്ലാ മതക്കാരെയും ഉൾക്കൊള്ളുകയും എല്ലാ പാവപ്പെട്ടവർക്ക് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു സുൽത്താനായിരുന്നു, ഒരു പണ്ഡിതനായിരുന്നു, ഒരു സൂഫിയായിരുന്നു, ഒരു അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളായിരുന്നു ഖാജ മുഈനുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന തങ്ങൾ. ദിവസങ്ങൾ കടന്നുപോയി. അനാസാഗർ തീരത്ത് ഖാജ തങ്ങളുടെ സംഘവും ഖാജ തങ്ങളും താമസമാക്കി. അങ്ങനെ അവിടെ ഒരു ചെറിയ കുടിലെന്നോണം നമുക്കിന്ന് മനസ്സിലാക്കാമെങ്കിൽ അവിടെ താമസമാക്കുകയും അവരുടെ മതപ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അക്കാലത്ത് ഈ അനാസാഗർ തടാകത്തിന് ചുറ്റും ഒരുപാട് ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ അന്യമതക്കാരനായ ഒരാൾ ഈ അനാസാഗർ തടാകത്തിൽ കാലുകുത്തുന്നതും കുളിക്കുന്നതും വെള്ളം ഉപയോഗിക്കുന്നതുമൊക്കെ അത് ഈ തടാകത്തെ അശുദ്ധമാക്കുമെന്ന് ഈ ക്ഷേത്രങ്ങളിലെ പൂജാരികളും മറ്റും അഭിപ്രായപ്പെട്ടു. അങ്ങനെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ചക്രവർത്തിയോട് ഇദ്ദേഹത്തിനെ ഇവിടെ നിന്ന് ഓടിക്കുവാൻ പറഞ്ഞുകൊണ്ട് ആ പൂജാരികൾ പരാതി ബോധിപ്പിച്ചു. പൃഥ്വിരാജ് ചക്രവർത്തി ഈ ഖാജ മുഈനുദ്ദീൻ തങ്ങളും സംഘത്തോടും അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞു. തങ്ങളെയും സംഘത്തെയും അനാസാഗർ തീരത്ത് നിന്ന് ഓടിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ പ്രയത്നവും പൃഥ്വിരാജ് എന്ന രാജാവും സംഘവും തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ അനാസാഗർ തീരത്തിന് ചുറ്റും ചക്രവർത്തിയുടെ സൈന്യത്തെ വിന്യസിച്ചു. അനാസാഗർ തടാകത്തിലേക്ക് ആരും കാലുകുത്താൻ അനുവദിക്കാത്ത വിധം തടാകത്തെ അവർ വളഞ്ഞു. എന്നാൽ ഇത് പ്രത്യേക രീതിയിലൊരു വൃത്താകൃതി നിർമ്മിക്കുകയും തങ്ങളും സംഘവും ഈ പ്രത്യേക വൃത്താകൃതിക്ക് ഉള്ളിൽ ഒതുങ്ങുകയും ആ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾക്കും പോകാൻ കഴിയുന്നില്ല എന്നത് ചരിത്രത്തിൽ രേഖപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ അമാനുഷികമായ ഒരുപാട് കഴിവുകൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് സൂഫി വര്യരായ ഖാജാ മുഈനുദ്ദീൻ തങ്ങളുടെ ഇന്ത്യയിലേക്കുള്ള വരവ് തന്നെയെന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ സൈന്യം അനാസാഗർ തടാകത്തിൽ കാവൽ നിൽക്കുന്നതിന് ഒടുവിൽ തന്നെ ഒരു ശിഷ്യനോട് ഒരു പാത്രം നൽകി വെള്ളം എടുത്തുകൊണ്ടുവരുവാൻ പറയുകയും വളരെ യുക്തിപരമായി സൈന്യത്തെ വെട്ടിച്ചുകൊണ്ട് വെള്ളം മുക്കിക്കൊണ്ടുവരികയും തങ്ങൾ ആ വെള്ളത്തിൽ നിന്ന് ഒതുവെടുത്ത് നിസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ആ വെള്ളം മുക്കിയതിന് ശേഷം അനാസാഗർ തടാകം മുഴുക്കെ വറ്റി വരണ്ടു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. തടാകം മാത്രമല്ല, പരിസരത്തുള്ള കിണറുകളും മറ്റുമൊക്കെ പൂർണ്ണമായും വറ്റി വരണ്ടു. അങ്ങനെ വെള്ളമില്ലാതായപ്പോൾ ചക്രവർത്തിയുടെയും ചക്രവർത്തിയുടെ കൂട്ടാളിയായ മാരണവിദ്യയിൽ വളരെ കഴിവ് തെളിയിച്ച അജയ്പാൽ എന്ന് പറയുന്ന അന്നത്തെ ഒരു മാരണവിദ്യ സിദ്ധയുള്ള ഒരാളും ഈ പരിശ്രമത്തിൽ പരാജയപ്പെട്ടു എന്നാണ് ചരിത്രം. നാട്ടിലെങ്ങും വെള്ളമില്ലാതായപ്പോൾ ഈ അജയ്പാലും പൃഥ്വിരാജും സംഘവും തന്നെ വെള്ളത്തിന് വേണ്ടി തങ്ങളോട് അപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാവുകയും പാത്രത്തിൽ ബാക്കി നിന്ന വെള്ളം അനാസാഗർ തടാകത്തിലേക്ക് ഒഴിക്കാൻ ശിഷ്യനോട് പറയുകയും അങ്ങനെ അനാസാഗർ തടാകം നിമിഷങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിയുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ ഒരുപാട് കറാമത്തുകൾ കാണിച്ചുകൊണ്ടാണ് ഖാജാ മുഈനുദ്ദീൻ ചിസ്തി
തങ്ങളുടെ അജ്മീരിലേക്കുള്ള വരവ് തന്നെ.
നമുക്കിവിടെ നിന്ന് ഒരു പറ്റിയ സ്ഥലത്തേക്ക് താമസം മാറണമെന്നും ദിവസങ്ങൾ കടന്നുപോയി.
അങ്ങനെ നമ്മുടെ മതപ്രബോധന പ്രവർത്തനങ്ങൾ പരിണമിപ്പിക്കേണ്ടതുണ്ടെന്നും അഭിപ്രായപ്പെട്ടു.
അനാസാഗർ തടാകത്തിന് ചുറ്റും നിന്ന് മതപ്രബോധനം നടത്തുന്ന കാലയളവിൽ ശിഷ്യന്മാർ പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തുവാൻ വേണ്ടി പറഞ്ഞയച്ചു.
അങ്ങനെ ശിഷ്യന്മാർ തങ്ങളോട്
അവർ പുറത്തുപോയി അവർ കണ്ടെത്തിയ ഒരു സ്ഥലമായിരുന്നു ഇന്ന് ഖാജാ മുഈനുദ്ദീൻ
ജിസ്തി തങ്ങളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന അജ്മീറിലെ ഇന്നത്തെ ആ സ്ഥലമെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം.
അത് ശിഷ്യന്മാരിൽ ഒരാളായ സഅദ് എന്ന് പറയുന്നവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമായിരുന്നു. അല്ലാതെ അവിടെ ഒരു ശിവക്ഷേത്രമോ അവിടെ ഹിന്ദു ആരാധനാലയമോ മറ്റോ നിലനിന്നിരുന്ന ഒരു സ്ഥലമല്ല. ഈ സ്ഥലം ഒരു ശിവക്ഷേത്രമുണ്ടായിരുന്നു എന്ന് 1910 പിൽക്കാലത്ത് ആരോ ഒരു ഹിന്ദുത്വവാദി എഴുതിയ പുസ്തകം കാണിച്ചുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശവും ഉദ്ദേശ ലക്ഷ്യവും നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നതാണ്. ഈ ഉദ്ദേശം നമുക്കറിയാം. ബാബരിയുടെ ധ്വംസനം എന്ന് പറയുന്നത് ഏത് രീതിയിലായിരുന്നു ഇന്ത്യയിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിനേക്കാൾ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിഷയമായി നമുക്ക് അജ്മീർ ദർഗയിലെ ഈ പുതിയ കേസ് സംഭവ വികാസങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. അജ്മീർ ദർഗ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെയോ ഹിന്ദുവിൻ്റെയോ ഒരു ആശ്രയ കേന്ദ്രം മാത്രമല്ല. അന്നും ഇന്നും മതസൗഹാർദ്ദത്തിന്റെ ഇന്ത്യയിലെ പ്രതീകമാണ് ഇന്ത്യയിലെ മുഗൾ ഭരണാധികാരികളൊക്കെ ഈ ദർഗയെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു.
പിൽക്കാലത്ത് കടന്നുവന്ന
അക്ബർ ചക്രവർത്തി അവിടെ പുതിയ ഗേറ്റ് നിർമ്മിക്കുകയും ആ ദർഗക്കാവശ്യമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെ ഇന്നും നമുക്ക് കാണാവുന്ന അവിടുത്തെ ഏറ്റവും വലിയ ഗേറ്റായ ഷാജഹാൻ ഗേറ്റ് ഷാജഹാൻ ചക്രവർത്തിയുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ അവിടെ വെള്ളിയിൽ പൊതിഞ്ഞ ഒരു ഡോറും ആ ഗേറ്റിന് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നും നമുക്കിവിടെ പോയാൽ ആ വെള്ളിയാൽ നിർമ്മിക്കപ്പെട്ട ഗേറ്റ് കാണാവുന്നതാണ്. അതുപോലെ ജഹാംഗീർ ചക്രവർത്തിയും അങ്ങനെ നിരവധി ചക്രവർത്തിമാരും ഇന്ത്യയിലെ ഭരണാധികാരികളും അജ്മീർ ദർഗയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. എന്തിലധികം ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് പോലും 19-ാം നൂറ്റാണ്ടിലും അവരുടെ നേതൃത്വത്തിൽ ഈ ദർഗയിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും അവിടെ ആളുകൾക്ക് പോകുവാനും സന്ദർശിക്കുവാനും ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും നടന്നു വരികയാണ്. അവിടേക്കാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറുകൾ, നല്ല റോഡുകളും പരിസരവും മറ്റുമൊക്കെ നിർമ്മിക്കുകയും മറ്റുമൊക്കെ ഇന്ത്യ ഗവൺമെന്റ് ചെയ്ത് അവിടത്തേക്ക് ആളുകൾ പോകുന്നു എന്ന് ഇക്കാലം എത്രയും അവിടത്തേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്ക് വഴി തടസ്സം കൂടാതെ സന്ദർശിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ഈ കേസ് എന്ന് പറയുന്നത് അജ്മീർ ഇഷ്യൂ നമ്മുടെ നാടിനെ തന്നെ വിഭജിക്കുന്ന രീതിയിലുള്ള ഒരു പ്രധാന വലിയ വിഷയമായി മാറാൻ പോകുന്ന ഒരു കാര്യമാണ്. അവിടെ മുസ്ലിമീങ്ങളെന്നോ അമുസ്ലിമീങ്ങളെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ കണക്കാക്കാതെ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും അവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും റബീഉൽ അവ്വലിൽ അവിടെ ആ ദർഗയിൽ കൃത്യമായ ആണ്ട് നേർച്ച നടക്കുന്നു. ആ ദർഗയുടെ ചുറ്റും എന്നും വിശ്വാസികളെ കവാലി ആലാപനത്തോടുകൂടി അവിടെയുള്ള ഒരു പറ്റം സൂഫികൾ സ്വീകരിക്കുന്നു. എന്നാൽ ഇന്ന് ഹിന്ദുത്വവാദികൾ പറയുന്നത് പോലെ ആ ദർഗ പൊളിക്കപ്പെടുകയും അവിടെ ശിവക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് ഇന്ത്യയെ തന്നെ വിഭജിക്കുന്ന, ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് എടുത്തു ചാടുന്ന ഒരു സംഭവമാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള ജനങ്ങളെ രണ്ടായി വിഭജിക്കുന്ന രീതിയിൽ നിന്ന് ഭരണകൂടങ്ങൾ പിന്മാറുക, ജനങ്ങളെ ഒന്നാക്കുന്ന, ജനമനസ്സുകളിൽ സൗഹൃദം പാകുന്ന ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇത്തരം ആത്മീയതയുടെ പ്രതീകങ്ങൾ, ഇത്തരം ദർഗകൾ സംരക്ഷിക്കപ്പെടുന്നതിനാവശ്യമായ രീതികൾ ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ തുടർന്നു കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.